കല്ലടയാറിന് കുറുകെ താഴത്ത് കുളക്കടയിൽ ചെട്ടിയാരഴികത്തുകടവിൽ നിർമ്മിച്ച പാലത്തിലൂടെ KSRTC ബസ്സുകൾ സർവീസ് ആരംഭിച്ചു. ധനകാര്യമന്ത്രി KN balagopal flag off ചെയ്തു. ബസ്സുകൾക്ക് ഇരുകരയിലെയും നാട്ടുകാർ സ്വീകരണം നൽകി. kottarakara യിൽ നിന്ന് പള്ളിക്കൽ, പൂവറ്റൂർ, തുരുത്തിയിലമ്പലം, താഴത്ത് കുളക്കട, ചെട്ടിയാരഴികത്ത് പാലം, മണ്ണടി വഴി അടൂരിനും ഭരണിക്കാവിനും രണ്ടു ബസ്സുകളാണ് സർവീസ് തുടങ്ങിയത്. അടൂരിനും ഭരണിക്കാവിനും ദിവസേന നാല് ഷെഡ്യൂളുകൾ വീതമാണ് ഓപ്പറേറ്റ് ചെയ്യുക. താഴത്ത് കുളക്കട നിവാസികൾ നൽകിയ നിവേദനത്തെ തുടർന്നാണ് ബസ്സുകൾ സർവീസ് ആരംഭിച്ചത്. കടമ്പനാട്, ശാസ്താംകോട്ട, ചവറ, കരുനാഗപ്പള്ളി, അടൂർ, പത്തനംതിട്ട എന്നിവിടങ്ങളിലേക്കുള്ള സമാന്തര പാതയാണ് ചെട്ടിയാരഴികത്ത് പാലം വഴിയുള്ളത്. ഇതേസമയം മണ്ണടി വഴി അടൂർ ഡിപ്പോയിൽ നിന്ന് മുൻപുണ്ടായിരുന്ന ഒരു ഡസനോളം ബസ്സുകൾ സർവീസ് പുനരാരംഭിക്കണമെന്ന് നമ്മുടെ സ്വന്തം മണ്ണടി സാമൂഹിക മാധ്യമ കൂട്ടായ്മ ആവശ്യപ്പെട്ടു. അടൂർ ഞാങ്കടവ് വഴി പുത്തൂർ, മണ്ണടി തലക്കുളം interstate service, Mannadi Kottayam limited stop, Mannadi Guruvayur stay bus, Adoor Choorakode Kadampanad circular, Adoor Deshakallumood Kottarakkara, Adoor Mannadi തുടങ്ങിയ സർവീസുകൾ കോവിഡ് ലോക്ഡൌണിനും അതിനു മുൻപുമായി നിർത്തലാക്കിയതാണ്. News desk, Adoor news.
Life line heart institute, നാടിന് നല്ല ഹൃദയം.